മാനസാന്തരം, Turn back to your God. മാനസാന്തര വഴികളിലൂടെ. സ്നേഹമുള്ളവരെ, മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം എട്ടാം വചനം ഇങ്ങനെ പറയുന്നു: ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർ ദൈവത്തെ കാണും. സ്നേഹമുള്ളവരെ, ഹൃദയത്തിൻ്റെ വിശുദ്ധിയാണ് ദൈവത്തെ കാണുവാനും ദൈവത്തെ അറിയുവാനും ദൈവവുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുവാനും ഒരുക്കുന്ന ഘടകം. നമുക്കെല്ലാവർക്കും മാനസാന്തരപ്പെട്ട് ഹൃദയശുദ്ധിയുള്ളവരാകാം. ഈശോ അഞ്ചാം മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ ഈശോ ശിഷ്യന്മാരെ എല്ലാവരെയും മലയിലേക്ക് വിളിച്ചുകൊണ്ട് മാറ്റി നിർത്തി ഈ ശിഷ്യ ശിഷ്യന്മാരെ സുവിശേഷ ഭാഗ്യങ്ങൾ പറഞ്ഞു പഠിപ്പിക്കുകയും അതിനുശേഷം ഈശോ ശിഷ്യന്മാരെ നല്ല ശിഷ്യത്വത്തെപ്പറ്റി പഠിപ്പിച്ച് പരിപൂർണരാക്കുന്ന യേശു ക്രിസ്തുവിനെ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ വളരെ ഭംഗിയായിട്ട് നമുക്ക് ഹൃദയ വിശുദ്ധിയോടുകൂടി കാണാൻ ശ്രമിക്കാം. അഞ്ചാം അധ്യായം പതിമൂന്നാം വചനം പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള വചനങ്ങളിൽ യേശു നാല് കാര്യങ്ങളെപ്പറ്റി പറഞ്ഞു തരുന്നു. നമുക്ക് ഉണ്ടായിരിക്കേണ്ട നാല് കാര്യങ്ങൾ ഈശോ ശിഷ്യന്മാരോട് പറയുകയാണ്. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. രണ്ട്, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. മൂന്ന്, നിങ്ങൾ മലമുകളിൽ പണിതുയർത്തിയ പട്ടണമാണ്. നാല്, നിങ്ങൾ വിളക്കാണ്. വിളക്ക് ഒരിക്കലും കൊളുത്തി ആരും പറയുടെ കീഴിൽ വെക്കാറില്ല. സ്നേഹമുള്ളവരെ, ഈ നാല് കാര്യങ്ങൾ ഈശോ ശിഷ്യന്മാരെ പഠിപ്പിക്കുകയാണ്. നമ്മളൊക്കെ നിത്യജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ, സമൂഹ ജീവിതത്തിൽ, സാമുദായികമായ ജീവിതത്തിൽ, സഭാ സമൂഹ ജീവിതത്തിൽ, രാഷ്ട്രീയ ജീവിതത്തിൽ പല വ്യക്തിത്വങ്ങൾക്കും ഉടമകളാണ് നമ്മളെല്ലാം. നമ്മളെല്ലാവരും നമുക്കെല്ലാവർക്കും ഉപകാരപ്രദമാണ് ഈശോ പഠിപ്പിച്ച ഈ നാല് കാര്യങ്ങളും. നമ്മൾ നന്മയുടെ ഉപ്പായിരിക്കണം. നമ്മൾ ലോകത്തിൻ്റെ പ്രകാശമായിരിക്കണം. നമ്മൾ മലയിൽ പണിതുയർത്തിയ പട്ടണമാണ്. നമ്മളൊരു മാർഗദർശിയാകണം. നമ്മൾ വിളക്കായിരിക്കണം. മറ്റുള്ളവർക്ക് വിളക്കായി നമ്മൾ പ്രകാശിച്ചു കൊണ്ടേയിരിക്കണം. നമ്മളാകുന്ന ഈ വിളക്ക് നമ്മൾ ഒരിക്കലും പറയുടെ കീഴിലോ മറ്റു സ്ഥലങ്ങളിലോ ഒളിച്ചു വയ്ക്കുവാൻ അനുവദിക്കരുത്. സ്നേഹമുള്ളവരെ, ശിഷ്യത്വത്തിന് വേണ്ട ആദ്യത്തെ നാല് പ്രാഥമിക ഘടകങ്ങളെപ്പറ്റി ഈശോ ശിഷ്യന്മാരെ പഠിപ്പിക്കുകയാണ് ചുരുങ്ങിയ വചനങ്ങളിലൂടെ. ഈ വചനങ്ങളിൽ അനുസരിക്കാത്തവരും അനുസരിച്ചവരുമായ നിരവധി ആൾക്കാരുണ്ട്. എങ്കിലും ഈശോ പറയുകയാണ്, സ്വർഗ ഇപ്രകാരം മനുഷ്യ അനുസരിക്കുന്ന മനുഷ്യരെ പറ്റി ഈശോ പറയുകയാണ്, ഇപ്രകാരം മനുഷ്യർ നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തുന്നതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. ഈശോ പറയുവാണ്, ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ അനുസരിച്ച് നിങ്ങളുടെ പ്രകാശം കണ്ടിട്ട്, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി കണ്ടിട്ട്, നിങ്ങളുടെ നന്മയുടെ ഉപ്പ് കണ്ടിട്ട്, നിങ്ങളുടെ വെളിച്ചം കണ്ടിട്ട്, വെട്ടം കണ്ടിട്ട് മറ്റുള്ളവർ നിങ്ങളെ പ്രതി സ്വർഗീയ പിതാവിനെ സ്വർഗീയ പിതാവിനെ മഹത്വപ്പെടുത്തട്ടെ. ഇത് അനുസരിക്കാതിരിക്കുന്ന ഇരുന്നാലോ, ഈ ഒരു കാര്യങ്ങൾ അനുസരിക്കാതിരിക്കുന്നവർക്കുള്ള അല്ലെങ്കിൽ അനുസരിക്കാതിരിക്കുന്നവർക്കുള്ള ദൈവത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള അനു ബുദ്ധിമുട്ട് എന്താണ്? മർക്കോസിന് സുവിശേഷം ഒൻപതാം അധ്യായം നാൽപ്പത്തി ഒമ്പതാം വചനം ഇങ്ങനെ പറയുന്നു, ഇതനുസരിക്കുന്നില്ലെങ്കിൽ നാം ഇവരെല്ലാവരെയും അഗ്നിയിൽ ഉറ കൂട്ടപ്പെടും. സ്നേഹമുള്ളവരെ, ഉപ്പിന് ഉറയിൽ ഉറയില്ലെങ്കിൽ എന്ത് ചെയ്യും? ലൂക്കായുടെ സുവിശേഷം പതിനാല് മുപ്പത്തിനാല് പറയുകയാണ്, ഉപ്പ് നല്ലതാണ്, എന്നാൽ ഉറ കെട്ടുപോയാൽ അത് മണ്ണിനോ വെള്ളത്തിനോ ഉപകരിക്കുകയില്ല, ആളുകൾ അതിനെ പുറത്തെറിഞ്ഞ് കളയുന്നു. ഇതാണ് ഉറയില്ലാത്ത ഉപ്പിൻ്റെ കാര്യം. ഇതാണ് പ്രകാശമില്ലാത്ത ലൈറ്റിൻ്റെ കാര്യം. ഇതാണ് ഇതാ ഇതാണ് നമുക്കെല്ലാം നമ്മുടെ പോലെയുള്ള പ്രകാശിക്കാതെ, മാർഗദർശനം നൽകാതെ, ഉപ്പില്ലാതെ, നന്മയില്ലാത്ത വ്യക്തികളെ ചവിട്ടി പുറത്താക്കും. അല്ലെ, ഈശോ പറഞ്ഞതുപോലെ അഗ്നിയിൽ അഗ്നിയിൽ സ്വരുക്കൂട്ടും. സ്നേഹമുള്ളവരെ, എല്ലാവർക്കും ഉപ്പുണ്ടാകുന്നത് നല്ലതാണ്. പരസ്പരം സമാധാനത്തിൽ വർത്തിക്കാൻ, ജീവിക്കാൻ നമുക്കെല്ലാവർക്കും പ്രകാശവും ആവശ്യമാണ്. ഈശോ ശിഷ്യന്മാരെയാണ് ഇവയൊക്കെ പഠിപ്പിച്ചതെങ്കിലും നിത്യജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ, ജോലി മേഖലയിൽ, സമൂഹത്തിൽ നമുക്കെല്ലാം ഇപ്രകാരം പ്രകാശമാകാൻ ശ്രമിക്കാം, വെളിച്ചമാകാൻ ശ്രമിക്കാം. വഴിയും മാർഗദർശിയും ഒക്കെയാകാം, സ്നേഹമാകാം. ഈശോയെ അനുസരിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും സ്വർഗരാജ്യത്തിന് അവകാശികളാവുകയും ചെയ്യാം. അങ്ങനെ ഈശോയ്ക്ക് നമ്മളെ കണ്ട് സ്വർഗീയ പിതാവിനെ മഹത്വപ്പെടുത്തുവാൻ മറ്റുള്ളവർ നമ്മളെ നോക്കി മഹത്വപ്പെടുത്തട്ടെ. ഇതൊക്കെ നമുക്ക് നമ്മുടെ ജീവിതയാത്രയിൽ കൈവിട്ടു പോയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇതൊരു മനുഷ്യന് അത്യന്താപേക്ഷിതമായ കാര്യങ്ങളാണ്. ദൈനംദിന ജീവിതത്തിൽ നമുക്ക് ഇവയൊന്നുമില്ലാതെ ജീവിക്കുന്ന സാഹചര്യമാണ് നമ്മളെങ്കിൽ മാനസാന്തരപ്പെടുവിൻ. Turn back to your God. ദൈവത്തിലേക്ക് തിരിച്ചു വരാൻ ശ്രമിക്കാം. ധൂർത്തപുത്രനെ പോലെ, സഖേവൂസിനെ പോലെ, കുരിശിലെ കള്ളനെ പോലെ, വിശുദ്ധ പത്രോസിനെ പോലെ മാനസാന്തരപ്പെടാം. സാഹചര്യങ്ങൾ എന്താണെങ്കിലും എവിടെ വെച്ചാണ് യേശുക്രിസ്തുവിനെ പരിശുദ്ധാത്മാവിലൂടെ നമ്മൾ തിരിച്ചറിയെങ്കിൽ അവിടെ വെച്ച് മാനസാന്തരപ്പെട്ട് ആത്മാവിൻ്റെ കൃപയിൽ ജീവിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. ഒരു പിതാവ് പുത്രനെ സ്വീകരിക്കുന്നത് പോലെ ധൂർത്തപുത്രനെ അവൻ്റെ പിതാവ് തിരിച്ചു വന്ന ധൂർത്തപുത്രൻ തിരിച്ചു വന്നപ്പോൾ പിതാവ് സ്വീകരിച്ചതുപോലെ ഇരു കരങ്ങളും നീട്ടി സ്വീകരിക്കുവാൻ ഒരുങ്ങിയിരിക്കുന്ന ഒരു പിതാവാണ് നമ്മുടെ ദൈവം. നമ്മൾ മാനസാന്തരപ്പെടുന്നത് നോക്കിയിരിക്കുന്ന സർവശക്തനായ ദൈവം. പ്രിയമുള്ളവരെ, അഗ്നിയിൽ സ്വരൂക്കൂട്ടാൻ വേണ്ടിയല്ല നമ്മുടെ ജീവിതയാത്ര. നമ്മുടെ ജീവിതയാത്ര എപ്പോഴും ദൈവത്തിന് മഹത്വം കൊടുക്കാൻ വേണ്ടിയുള്ളതാണ്. ഈ കാലഘട്ടത്തിൻ്റെ പ്രതിസന്ധിയിൽ, മഹാമാരിയുടെ ഈ പ്രതിസന്ധിയിൽ നമ്മൾ നിലനിൽക്കുമ്പോൾ കഴിഞ്ഞകാല ജീവിതത്തിൽ നമുക്ക് അറിഞ്ഞും അറിയാതെയുമൊക്കെ മനഃപൂർവ്വമൊക്കെ നമുക്ക് വന്നു പോയിട്ടുള്ള തെറ്റുകൾ, അത് ഒരു പക്ഷേ എൻ്റെ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ സാധാരണക്കാരൻ്റെ നിത്യജീവിതത്തിലായിരിക്കാം, സമൂഹത്തിലെ നേതാക്കന്മാരുടെ നിത്യജീവിതത്തിലായിരിക്കാം, സമുദായ നേതാക്കന്മാരുടെ ജീവിതത്തിലായിരിക്കാം, നമ്മുടെയൊക്കെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ നിത്യജീവിതത്തിലായിരിക്കാം, സഭാ നേതാക്കന്മാരുടെ നിത്യജീവിതത്തിലായിരിക്കാം. ആരൊക്കെയാ എവിടൊക്കെയാണെങ്കിലും യേശുവിനെ ആഗ്രഹിക്കുകയും യേശുവിൻ്റെ ശിഷ്യത്വം ഏറ്റെടുക്കുകയും ചെയ്യുന്ന വ്യക്തികളെല്ലാവരും ഉപ്പായിരിക്കണം, പ്രകാശമായിരിക്കണം, മാർഗദർശിയായിരിക്കണം, വഴിവിളക്കായിരിക്കണം. ഈശോ ആവശ്യപ്പെടുന്ന ശിഷ്യത്വത്തിൻ്റെ വിലയാണത്. അല്ലെങ്കിൽ ഈ ഉപ്പെല്ലാം, ഇതൊന്നുമില്ലാത്ത ഈ ഉപ്പെല്ലാം വലിച്ചെറിയപ്പെടുകയും മനുഷ്യരാൽ ചവിട്ടപ്പെടുകയും ചെയ്യും. സ്നേഹമുള്ളവരെ, നമുക്ക് മാനസാന്തരപ്പെടാം. വരും വരായിക എന്താണെങ്കിലും സർവശക്തനായ ദൈവം നമ്മുടെ മാനസാന്തരത്തിന് വേണ്ടി കൊതിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. ഈ മഹാമാരിയിലേക്ക് നോക്കി നമുക്ക് ദൈവത്തോട് മാപ്പപേക്ഷിക്കാം. സ്വർഗീയ പിതാവിൻ്റെ കരുണ നമ്മുടെ എല്ലാവരുടെയും, നമ്മുടെ സമൂഹത്തിൻ്റെ മേലും നമ്മളായിരിക്കുന്ന പ്രദേശങ്ങളിലും എല്ലാ രാജ്യത്തിൻ്റെ മേലും കർത്താവിൻ്റെ കരുണ ഇറങ്ങട്ടെ. സർവശക്തനായ ദൈവത്തിന് നന്ദി പറയാം. ആമേൻ.
പൂത്തിടുന്നു.
പിതാവില്ലാത്തോർക്ക് നല്ലൊരു താതനും പെറ്റമ്മയെ കവിഞ്ഞാർദ്രവാനും. പിതാവില്ലാത്തോർക്ക് നല്ലൊരു താതനും പെറ്റമ്മയെ കവിഞ്ഞാർദ്രവാനും. വിധവയ്ക്കു കാന്തനും സാധുവിനപ്പവും എല്ലാവർക്കുമെല്ലാമെൻ കർത്താവത്രേ. വിധവയ്ക്ക് കാന്തനും സാധുവിനപ്പവും എല്ലാവർക്കുമെല്ലാമെൻ കർത്താവത്രേ. എന്റെ.